അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടന്ന ഏവരെയും ഞെട്ടിപ്പിക്കുന്ന അതിദാരുണമായ ഒരു കൊലപാതകത്തെക്കുറിച്ച് അല്പം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പറയാതെ വയ്യ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാനുണ്ടായ കാരണം. നാം എല്ലാവരും വിവാഹം കഴിച്ച് ഒരു കുഞ്ഞ് ഉണ്ടാകാൻ വല്ലാതെ ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യുന്നവരാണ്. ഒരു പൈതലുണ്ടാകുന്നതിന് വേണ്ടി നാം ചെയ്യാത്ത പണികളൊന്നുമില്ല. കാരണം അവരോടുള്ള വാത്സല്യവും അവരോടുള്ള സ്നേഹവും നാം മറ്റുള്ളവരിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ, കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വേവലാതിയും പ്രയാസങ്ങളും ഏതൊരു സ്ത്രീക്കും പുരുഷനും തിരിച്ചറിയാവുന്ന ഒരു സത്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിലെ കാളികാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് സ്വന്തം ഉപ്പ തൻ്റെ രണ്ടര വയസ്സുകാരിയായ കുഞ്ഞിനെ അതിക്രൂരമായി കൊല ചെയ്ത് നാടകീയമായ രംഗങ്ങൾ സൃഷ്ടിച്ച ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾ നോക്കൂ, എന്തുകൊണ്ടാണ് ഈ ഒരു കൊലപാതകം നമ്മുടെ ചെവികളിലേക്ക് എത്താനുണ്ടായ കാരണം? തൻ്റെ ഭാര്യയായ ഷഫാനയോട് തനിക്കെതിരെ ഷഫാന കൊടുത്ത പരാതിയുടെ മേൽ ഉണ്ടായ വൈരാഗ്യവും വിദ്വേഷവും അത് തൻ്റെ മകളുടെയും ഭാര്യയുടെയും മേൽ അവൻ തീർക്കുകയായിരുന്നു എന്ന ഒരു സത്യം നമുക്ക് ഈ ഒരു സംഭവം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും ക്രൂരമായ രീതിയിൽ ഈ വ്യക്തി തൻ്റെ മകളെ കൊല ചെയ്യണമെങ്കിൽ എന്തുകൊണ്ടാണ് ഈയൊരു നരാധമൻ ഈ ഒരു ചിന്തയിലേക്ക്, ഈ ഒരു കൊലപാതകത്തിലേക്ക് അവനെ പ്രേരിപ്പിച്ച ഘടകം എന്നത് വളരെ ഏറെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അത് പരസ്പരം പൊരുത്തപ്പെട്ട് സാഹചര്യങ്ങളെ മനസ്സിലാക്കി ഒത്തൊരുമയോടുകൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ആ കുടുംബം കെട്ടുറപ്പോടുകൂടെ എന്നും നിലനിൽക്കുകയുള്ളൂ. അല്ലാതിരുന്നാൽ ഒരുപാട് പ്രശ്നങ്ങളും കലുഷമായ അന്തരീക്ഷങ്ങളും ആ കുടുംബത്തിൽ സൃഷ്ടിക്കപ്പെടും എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്, ഖൈറുക്കും ഖൈറുക്കുല്ലി നിസായിക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ എന്ന് പറയുന്നത് നിങ്ങളിൽ സ്ത്രീകളോട് മാന്യമായി പെരുമാറുന്നവനാണ്. മാന്യമായി സ്ത്രീകളോട് പെരുമാറാൻ പഠിക്കൽ ഏതൊരു പുരുഷനും അത്യാവശ്യമാണ്. എന്നാൽ ഫായിസ് എന്ന് പറയുന്ന ഈ മുസ്ലിം നാമധാരി അവൻ ചെയ്ത ഈ ക്രൂരതക്ക് ഒരിക്കലും കേരളം എന്നല്ല, ഒരു മുസ്ലിം അമുസ്ലിം എന്ന വ്യത്യാസമില്ലാതെ ഒരു മനുഷ്യനും അതിന് മാപ്പ് നൽകുകയില്ല. എത്രയും പെട്ടെന്ന് അവന് കൃത്യമായ ശിക്ഷ മേടിച്ചു കൊടുക്കാൻ നീതിപീഠത്തിനോട് നാം ഓരോരുത്തരും ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്വന്തം ഉമ്മയുടെയും പെങ്ങളുടെയും അളിയൻ്റെയും മുന്നിൽ വെച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ അതിക്രൂരമായി നിലത്തടിച്ചും കബോർഡിലടിച്ചും കട്ടിലിന്മേലേക്ക് വലിച്ചെറിഞ്ഞും അതുപോലെ തന്നെ കഴുത്തു ഞെക്കിയും പിരിച്ചും രൂപത്തിൽ അവൻ കൊല ചെയ്യുകയായിരുന്നു എന്ന് പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ ഒരു കൊലപാതകത്തെ നമുക്ക് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? സ്വന്തം മകളോടുള്ള സ്നേഹവും വാത്സല്യവും ഏത് രൂപത്തിലായിരിക്കണമെന്ന് പരിശുദ്ധമായ ഇസ്ലാം കൃത്യമായി പറഞ്ഞു തന്നതാണ്. പക്ഷേ ഇസ്ലാമിനെക്കുറിച്ചോ ദീനിനെക്കുറിച്ചോ യാതൊരുവിധ പരിചയവുമില്ലാത്ത ഈയൊരു വ്യക്തി ക്രൂരമായ ഈയൊരു കൊലപാതകം നടത്തിയെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ ഏത് രൂപത്തിൽ അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ഒരു വസ്തുതയാണ്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗത്തേക്കാൾ അധപ്പതിച്ച രൂപത്തിലേക്ക് അവൻ മാറിക്കൊണ്ടിരിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. മാത്രമല്ല, ഈ വ്യക്തി ചെയ്ത നാടകീയ രംഗങ്ങൾ നമുക്ക് പത്രമാധ്യമങ്ങളിൽ നിന്ന് പരിശോധിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഈ വ്യക്തി ഉച്ച സമയത്ത് ഈ കുഞ്ഞിനെയുമായി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. വണ്ടൂരുള്ള ഹോസ്പിറ്റലിൽ ചെന്നുകൊണ്ട് ഡോക്ടർമാരോട് പറയുന്നത്, കുട്ടിയുടെ തൊണ്ടയിൽ ഭക്ഷണം കുരുങ്ങി എന്നാണ് ആ വ്യക്തി ഡോക്ടർമാരെ ധരിപ്പിച്ചത്. പക്ഷേ തുടർന്നുള്ള പരിശോധനകളിൽ ആ കുട്ടിയുടെ കഴുത്തിലും മറ്റു ശരീരപാർശ്വങ്ങളിലും മുറിവുകൾ കാണ കണ്ടെത്താൻ സാധിക്കുകയും മാത്രമല്ല ആ കുട്ടിയുടെ തലച്ചോറിന് വരെ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്, നട്ടെല്ല് പൊട്ടിയിട്ടുണ്ട് എന്ന കൃത്യമായ വാർത്ത ആ മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലേക്ക് ഈ ഡോക്ടർമാർ കൊടുക്കുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്തായിരുന്നു എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അവൻ ചെയ്ത ക്രൂരമായ പീഡനങ്ങളുടെ പീഡനമുറകൾ അവിടെ നമുക്ക് തുറന്നു കാണിക്കുകയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ. സ്വന്തം ഉമ്മയും സ്വന്തം പെങ്ങളും അളിയനും നോക്കി നിൽക്കെ ഈ ഒരു കൊലപാതകം ആ വ്യക്തി ചെയ്തെങ്കിൽ എത്രമാത്രം ക്രൂരനാണ് ആ വ്യക്തി എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
ഈ രൂപത്തിൽ ഒരിക്കലും നാം അധപ്പതിക്കാൻ പാടില്ല. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകാതെ കുടുംബ ബന്ധങ്ങളിൽ പരസ്പരം ഐക്യത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ, ബഹുമാനത്തോടുകൂടെ നാം ഓരോരുത്തരും മുന്നോട്ട് പോകാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കണം. ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കാത്തവർ സമൂഹത്തിൽ ആരും തന്നെയില്ല. ഒരുപാട് ഒരുപാട് കാത്തിരുന്നതിന് ശേഷം മക്കളെ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം എത്ര വലുതാണ് എന്ന് എനിക്കും നിങ്ങൾക്കും തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. ആയതുകൊണ്ട് തന്നെ ഇത്തരം കൊലപാതകങ്ങൾ നടക്കുമ്പോൾ അത് നടത്തിയ കൊലപാതകികളെ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കൃത്യമായ ശിക്ഷ മേടിച്ചു കൊടുക്കാൻ നമ്മുടെ സർക്കാരിനും നമ്മുടെ നീതിപീഠങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ ഇത്തരം നരാധമന്മാരിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ദീർഘായുസുള്ള ആഫിയത്തുള്ള ജീവിതം നമുക്കും അവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളായ മക്കളായി വളരുവാനും അവരെ കൊണ്ട് കൺകുളിർക്കുന്ന ഒരവസ്ഥ അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.